എന്നോട് പല ആളുകളും പറഞ്ഞു, നിങ്ങളെന്താ പ്രസംഗത്തിൽ ശിഹാബ് ചോറ്റൂരിനെ കുറിച്ചൊന്നും പറയാത്തതെന്ന്. അദ്ദേഹം നടക്കുന്ന സമയത്ത് ഞാൻ ഒന്നും മിണ്ടിയില്ല, ഒരു പ്രസംഗത്തിലും ഒന്നും പറഞ്ഞില്ല. അത് പല ആളുകളും പിന്നെയും വിളിച്ചു, എന്താ നിങ്ങൾ എന്തെങ്കിലും ഒന്ന് പറയും. അപ്പൊ ഉസ്താദ്മാരോട് ഞാൻ പറയും, ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത്. അതാണ് ഇപ്പൊ അദ്ദേഹത്തോട് ഉദ്ധരിച്ചത്. ഈ സ്വഹീഹ് ബുഖാരിയുടെ ആദ്യത്തെ ഹദീസാണ്. ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത് വഇന്നമാ ലിക്കുല്ലി ഇംറിഇൻ മാ നവാ ഫമൻ കാനത്ത് ഹിജ്റത്തുഹു ഇലല്ലാഹി വറസൂലി ഫഹിജ്റത്തുഹു ഇലല്ലാഹി വറസൂലി വമൻ കാനത്ത് ഹിജ്റത്തുഹു ഇലദ്ദുന്യാ യുസീബുഹാ അവ ഇംറഅത്തിൻ യതസവ്വജുഹാ ഫഹിജ്റത്തുഹു ഇലാ മാ ഹാജറ ഇലൈഹി. അതാണ് അതിന്റെ മുഴുവൻ ഭാഗം. സ്വഹീഹ് ബുഖാരിയുടെ ആദ്യത്തെ ഹദീസുകളിൽ ഒന്നാണത്. ഞാൻ എല്ലാവരോടും പറയും ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത്. പക്ഷേ ഇടയ്ക്ക് ഞാൻ അദ്ദേഹത്തിന്റെ ഒരു ഇന്റർവ്യൂ കാണാൻ വെച്ചെനിക്ക് അദ്ദേഹത്തിനോട് ഒരാളിങ്ങനെ ചോദിക്കുകയാണ്, ഒരുപാട് ആളുകൾ ഒപ്പമുണ്ടല്ലേ, ആ കൂടെ ഉണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? അപ്പൊ അദ്ദേഹം ചിരിക്കുകയാണ്. ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഒപ്പം കൂടിയ ആളുകൾക്ക് പ്രയാസമാവും, ബുദ്ധിമുട്ടില്ല എന്ന് പറഞ്ഞാൽ കളവാവും. ആ നിലയിൽ ആ പുഞ്ചിരിയുടെ മാന എനിക്ക് മനസ്സിലായി. ഉടനെ അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്, ഇന്ത്യ വിട്ടാൽ അൽഹംദുലില്ലാ ഞാൻ ഒറ്റക്കായിരിക്കുന്നു. ആ ഇന്ത്യ വിട്ടാൽ ഞാൻ ഒറ്റക്കായിരിക്കുന്നു പറയുമ്പോൾ ആ സംസാരത്തിൽ ഒരാത്മാവിൻ്റെ അഭിരുചിയുടെ ടേസ്റ്റ് ഹൃദയം കൊണ്ട് എനിക്ക് അനുഭവിക്കാൻ കഴിഞ്ഞു. അപ്പം ഞാൻ മനസ്സിലാക്കി ഇത് അർത്ഥമുള്ള നടത്താണ്. ഇഷ്കിൻ്റെ വിരോധികളോട് അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ അദ്ദേഹത്തിനോട് ഇപ്പോഴും പറയും, നിങ്ങൾ ഈ മറുപടി പറയാൻ പോകരുത്, കാരണം ഇത് തിരിയില്ല. അന്നാസു അദാവു മാ ജഹിലു എന്നാണ്. ആളുകൾ അറിയാത്തതിൻ്റെ ശത്രുക്കളാണ്. അവരോട് എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. മിണ്ടാതിരുന്നാൽ അത്രമൊക്കെ മീസാൽ കനുണ്ടാവും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ബിൻ നബിയിൽ മുസ്തഫ മുഹമ്മദ്. ദീർഘമായി ഞാൻ പറയുന്നില്ല, ഒറ്റ കാര്യം മാത്രം പ്രഥമമായി എന്നോടും പ്രധാനമായി പിന്നീട് നിങ്ങളുടെ ശ്രദ്ധയിലും പെടുത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, ശിഹാബ് ചോറ്റൂരിൻ്റെ നടത്തം തീർന്നിട്ടില്ല, ഇപ്പോഴും നടക്കുകയാണ്. ഈ സദസ്സിൽ നമ്മളെല്ലാവരും നടന്നുകൊണ്ട് വീരേതിഹാസം വരിച്ച ആ ധീരതയുടെ പര്യായത്തിന്റെ പിന്നാലെ സ്റ്റെപ്പ് ഒപ്പിച്ച് നടക്കാൻ വെമ്പൽ കൊള്ളുകയാണ്. എങ്ങോട്ട്? സ്വർഗത്തിലേക്കാണ്. അവിടെയാണ് നമ്മുടെ നടത്തിന്റെ എൻഡുള്ളത്, അവിടെയാണ് നമ്മുടെ ചിന്തയുടെ സാക്ഷാത്കാരമുള്ളത്, അവിടെയാണ് നമ്മുടെ പ്രതീക്ഷ പൂവണിയുന്ന ഉദ്യാനമുള്ളത്, അവിടെയാണ് നമ്മെ കാത്തിരിക്കുന്നത് പുഞ്ചിരി തൂകി ഹൃദയത്തിന്റെ സുൽത്താൻ, ഖൽബിന്റെ ഖിബ്ലയായ, സദറിന്റെ മിസ്ബാഹായ, റൂഹിന്റെ റാഹത്തായ, സിറിന്റെ സുറൂറായ, ഏത് ആഘോഷത്തിമിർപ്പിലും ആഭാസത്തിന്റെ ആരവങ്ങളിലോ ഏതൊരു സ്നേഹത്തിന്റെ ഇഷ്കിന്റെ മിസ്കിന്റെ തൂമണം അനുഭവിക്കാനാണോ ദൂരെ നിന്നും അടുത്തു നിന്നുമായി ഒഴിഞ്ഞ മനസ്സിൽ നിറഞ്ഞ പ്രതീക്ഷകളുമായി ഈ സ്വർഗീയമായ സമാഗമത്തിൽ എൻ്റെ സ്നേഹത്തിന്റെ പുഷ്പങ്ങൾക്ക് സമാനമായി ഹൃദയത്തിന്റെ പരവതാനിയിൽ സ്നേഹത്തിന്റെ ചുംബനത്തോടെ എൻ്റെ മാറോട് ചേർന്നിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, നമുക്ക് എപ്പോഴും ഹൃദയത്തിന്റെ കണ്ണ് തുറന്നാൽ ആ പാൽപുഞ്ചിരി കാണണ്ടേ? മുഹമ്മദുൻ ദിക്റുഹു റൂഹുൽ ലിഅൻഫുസിനാ മുഹമ്മദുൻ ശുക്രുഹു ഫറളുൻ അലൽ ഉമമി. ഈ പത്തായിലെ ഓഡിറ്റോറിയത്തിൽ നിന്ന് മദീനയുടെ കസ്തൂരി മണ്ണിൽ കവള് വെച്ചുകൊണ്ട് വിശ്രമിക്കുന്ന കോടാനക്കോടിയുടെ ഹൃത്തടത്തിലുള്ള മനനങ്ങൾ പോലും ഒപ്പിയെടുക്കാൻ ആധ്യാത്മിക സിദ്ധിയുള്ള പ്രോജ്വലിച്ചു നിൽക്കുന്ന ലോകത്തിന്റെ പ്രകാശമേ, ഹൃദയത്തിന്റെ ശോഭയേ, വിജയത്തിന്റെ ധ്വജവാഹകരേ, ആന്തരാളത്തിലെ നൊമ്പരങ്ങൾ പമ്പകടക്കാൻ ഏതൊരു രസതന്ത്രമാണോ ഇഷ്കിന്റെ ലോകത്ത് ലോകാധ്യാപനത്തിന്റെ പാഠമായി പടച്ചവന് സംവിധാനിച്ചതെങ്കിൽ പ്രാപഞ്ചിക പ്രതിഭാസങ്ങളുടെ പ്രകാശപ്രളയമായി, വിശ്വമാനവികാതയുടെ വിമോചന ഗീതമായി, പ്രപഞ്ചത്തിൽ പ്രഭചൊരിഞ്ഞ പ്രവാചക പൂങ്കവരായി, ഹൃദയത്തിന്റെ ഇഷ്കിന്റെ രാജനായി, ഇഷ്കിന്റെ സായുജ്യമായി, കിനാവിന്റെ രോമാഞ്ചമായി, ഏതൊരു പച്ചക്കുബ്ബയുടെ ഭാവനയിലാണോ കിനാവ് പോലും പെരുന്നാളാകുന്നത്, ആ കിനാവിന്റെ സായുജ്യമേ ശിഹാബ് ചോറ്റൂരെന്ന ചെറുപ്പക്കാരന് ചോറ്റൂരിൽ നിന്ന് എണ്ണായിരത്തി ചില്ലാൻ കിലോമീറ്റർ യാത്ര ചെയ്യുമ്പോൾ പലരും എതിരാളികളാകുമ്പോൾ, പലരും അനുരാഗികളാകുമ്പോൾ, ചിലർ വൈരാഗികളാകുമ്പോൾ, ഏതൊരു അനുരാഗത്തിന്റെ അഗ്നിയാണോ ഈ ചെറുപ്പക്കാരനെ മദീനയുടെ മലർവാടിയിൽ എത്തിച്ചത്? അന്നബിയ ഹാളിറൂൻ يعلم علم اليقين أن رب العالمين فرض صلى عليه أن رب العالمين فرض صلى عليه.
അല്ലാ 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 അല്ലാ. ഒരു മൂന്ന് സ്വലാത്ത് ചൊല്ലിയ സ്വലാത്തിന്റെ ചിറകിലേറി ഹൃദയത്തിൽ നിന്ന് അന്യായമായ ചിന്തകളും മോഹങ്ങളും കീടങ്ങളും താഴെ ഇറക്കി വെച്ച് ഒഴിഞ്ഞ മനസ്സുമായി ഒരു പളുങ്ക് പോലെ ഹൃത്തടത്തെ കഴുകി വൃത്തിയാക്കി പ്രണയത്തിന്റെ മഷിത്തുള്ളി കൊണ്ട് നമ്മുടെ പളുങ്ക് പാത്രമായ ഹൃത്തടത്തിലോ ഈ സദസ്സിൽ നിന്നൊന്ന് എഴുതി വെക്കാം. حب النبي ومدحه خير الأمل وعسى الإله به يبلغه الأمل وله بنيل شفاعة طه كفل عند الإله منعما تنعيما صلوا عليه وسلموا تسليما. നബി കീർത്തനം ഖൈറായ അമലാണ് ശ്രുതി, നിനക്കായി നൽകും നാഥനോ അതിനാൽ കൊതി. നബി നായകർ ശുപാർശയും നൽകാൻ മതി, നാളത്തെ ഫൗസ് സലാമത്തു അതിനാൽ വിധി. സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. ആദികളോട് വിട പറയാൻ, വ്യാധികളോട് വിട പറയാൻ, പ്രശ്നങ്ങളോട് വിട പറയാൻ, കടക്കണിയിൽ നിന്ന് മുക്തരാവാൻ, മാരണങ്ങളിൽ നിന്ന് സലാമത്താകാൻ, മാരക രോഗങ്ങളുടെ നീരാളിപ്പിടുത്തത്തിൽ നിന്ന് സടകുടഞ്ഞെഴുന്നേൽക്കാൻ, ശത്രു ആളയങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ, അസ്വസ്ഥത പമ്പ കടക്കാൻ, കടങ്ങൾ വീടിക്കിട്ടാൻ, പദ്ധതികൾ വിജയിക്കാൻ, മുറാദുകൾ ഹാസിലാവാൻ, ദുരിതങ്ങളോട് നോ പറയാൻ, ദുരന്തങ്ങളോട് ടാറ്റ പറയാൻ, ഹൃദയത്തിൻ്റെ മരുന്നായി, ജീവിതത്തിൻ്റെ ഔഷധമായി, അധരത്തിൻ്റെ ഊർജമായി, ഹൃദയത്തിൻ്റെ ദർപ്പണമായി, ഭാവിയുടെ പ്രതീക്ഷയായി, അള്ളാഹുവിൻ്റെ മുത്തായി, ലോകത്തിൻ്റെ സത്തായി, മാരിഫത്തിൻ്റെ വിത്തായി. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അല്ലാഹു കബൂലാക്കട്ടെ. ചൊല്ലേണ്ടതുപോലെ ചൊല്ലിയാൽ, പറയേണ്ടതുപോലെ പറഞ്ഞാൽ, കാണേണ്ടതുപോലെ കണ്ടാൽ തൊട്ടതൊക്കെ പൊന്നാക്കാൻ പറ്റും.
അപ്പൊ ഈ ശിഹാബ് ചോറ്റൂർ എന്ന ഈ ചെറുപ്പക്കാരനെ രണ്ട് കൊല്ലം മുമ്പ് കണ്ടതുപോലല്ലല്ലോ ഇപ്പൊ നമ്മൾ കാണുന്നത്, ആണോ? ഇപ്പൊ കാണുന്നത് അങ്ങനെയാണോ? കാഴ്ചപ്പാട് മാറിയാലേ കാഴ്ച മാറുള്ളൂ. മഹ്മൂദ് അൽ ഗാസി എന്ന് പറയുന്ന രാജാവ് ഉണ്ടായിരുന്നു. അദ്ദേഹം അബുൽ ഹസന് അൽ ഖർഖാനി എന്ന സൂഫിയെ കാണാൻ ചെന്നു. മഹാനായ ഇസ്മായിലൊക്കെ അവിടുത്തെ റൂഹുൽ ബയാനിൽ സൂറത്തുൽ ആറാഫിന്റെ നൂറ്റി തൊണ്ണൂറ്റി എട്ടാം ആയത്തിന്റെ തഫ്സീറിൽ ഈ സംഭവം ധരിച്ചിട്ടുണ്ട്. കാണാൻ പോയ സമയത്ത് ഞാൻ പൊതുവെ കിതാബ് ഉദ്ധരിക്കലിന്റെ പ്രസംഗത്തിന്റെ പൊതു സ്വഭാവമല്ല. അപ്പൊ അടുത്ത കാലത്ത് തുടങ്ങിയത് ചില ഉസ്താദ്മാരെ വിളിച്ച് പറയും, കിതാബിന്റെ നക്കലും കൂടി ഉദ്ധരിച്ചാൽ ഞങ്ങൾക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കായിരുന്നു. അതുകൊണ്ടാണ്, ക്ഷമിക്കണം പൊതുജനങ്ങൾ. കാണാൻ ചെന്ന സമയത്ത് മഹമ്മൂദ് അൽ ഗാസി അബുൽ ഹസൻ എന്ന മഹാനോടൊരു സംശയം ചോദിച്ചു. അബൂ യസീദുൽ ബിസ്താമിയെ കുറിച്ച് നിങ്ങളെ അഭിപ്രായം എന്താ? ശരിക്കും ശ്രദ്ധിക്കണം കേട്ടോ. അബൂ യസീദുൽ ബിസ്താമിയെ കുറിച്ച് നിങ്ങളെ അഭിപ്രായം എന്താന്ന് വെച്ചു. അപ്പൊ ഷെയ്ഖ് അബുൽ ഹസൻ പറഞ്ഞു, അബൂ യസീദുൽ ബിസ്താമിയെ കണ്ടാള് രക്ഷപ്പെട്ടു, കണ്ടോ രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞു. കണ്ടോ സ്വർഗത്ത് പോകുന്ന. അപ്പൊ ഈ രാജാവ് എത്തിസ്റ്റൊന്നുമല്ല, എന്നാലും കുറച്ച് യുക്തിവാദമുണ്ട്. അതുകൊണ്ട് രാജാവ് ചോദിച്ചു, അത് ശരി, അബൂ യസീദ് എന്ന മഹാനെ കണ്ടോ രക്ഷപ്പെടുക, എന്ത് വിഡ്ഢിത്തങ്ങളീ പറയുന്നത്? സൂഫിയ എന്ത് തസൗഫങ്ങളാ പറഞ്ഞ്? കണ്ടോ രക്ഷപ്പെടുക? ആ കണ്ടോ രക്ഷപ്പെടും. അങ്ങനെയാണെങ്കിൽ ഉസ്താദെ, അബൂജാഹിൽ മുഹമ്മദ് നബിയെ കണ്ടിട്ടില്ലേ, രക്ഷപ്പെട്ടോ എന്ന് ചോദിച്ചു. നല്ല ചോദ്യമാണ്. മുഹമ്മദ് റസൂലുള്ളാഹിനെ കണ്ടാളല്ലേ അബൂജാഹിൽ രക്ഷപ്പെട്ടോ? അപ്പോഴാണ് ഈ സൂഫി രാജാവിന്റെ കൽബിൽ അടഞ്ഞു കിടക്കുന്ന ബോധതലവാതിൽ തുറന്നു കൊടുത്തത്. ഇല്ല, അബൂജാഹിൽ മുഹമ്മദ് റസൂലുള്ളാഹിനെ കണ്ടിട്ടില്ല. അബൂജാഹിൽ കണ്ടത് മുഹമ്മദ് ബിൻ അബ്ദുല്ലാനെയാണ്. അബ്ദുൽ മുത്തലിബിന്റെ യത്തീം കുട്ടിയാണ് കണ്ടത്. അബൂ താലിബിന്റെ യത്തീം കുട്ടിയാണ് കണ്ടത്. ആമിനാന്റെ യത്തീം കുട്ടിയാണ് കണ്ടത്. അബ്ദുല്ലാന്റെ മോനെയാണ് കണ്ടത്. മുഹമ്മദ് റസൂലുള്ളാഹിനെ കണ്ട കണ്ണ് അബൂബക്കറിനെ സിദ്ദീഖിന്റെ കണ്ണാ. അപ്പോഴാണ് രാജാവ് പൊട്ടി പൊട്ടി കരഞ്ഞത്. റസൂലുള്ളാഹിനെ മനസ്സിലാക്കാനേ ഇങ്ങനത്തെ കണ്ണാണ് വേണ്ടത്, കേവലം വായനയല്ല. കേവലം വായനയിലൂടെ മഹാനായ മുഹമ്മദ് എന്ന് പറയാം, പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇഷ്കിന്റെ കൊട്ടാരത്തിൽ ജീവിക്കുന്ന ഒരു മഹബത്തിന്റെ രാജപുത്രനുണ്ട്. കേൾക്കുമ്പോഴേക്ക് കണ്ണ് നിറയുന്ന, പറയുമ്പോഴേക്ക് മേനി കോരിത്തരിക്കുന്ന, ചൊല്ലുമ്പോഴേക്ക് കിനാവിൽ സായുജ്യമടയുന്ന ഒരാളുണ്ട്. അത് മനസ്സിലാക്കാൻ ഉള്ളിന്റെ കണ്ണാണ് വേണ്ടത്.
അള്ളാന്റെ ഹറമിലേക്ക് കയറിയവരെ കുറിച്ച് വിശുദ്ധമായ ഖുർആനിൽ പടച്ചവൻ പറഞ്ഞത് മന്ദഖലഹു കാന ആമിനാ. ഹറമിൽ കടന്നവൻ പടച്ചവന്റെ അദാബിനെ തൊട്ട് സുരക്ഷിതനാണേ. ഈ ആയത്തിലൂടെ ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത് മുത്തുനബിയുടെ മഹബത്തിന്റെ മടിത്തട്ടിലേക്കാണ്. വിശുദ്ധമായ കഅബയുള്ള ഹറമിലേക്ക് ചവിട്ടിയവൻ പടച്ചവന്റെ അദാബിനെ തൊട്ട് നിർഭയനാണെങ്കിൽ മഹബത്തിന്റെ ഖിബലയായ, ഖൽബിന്റെ ഖിബലയായ, റൂഹിന്റെ ഖിബലയായ, മഹബത്തിന്റെ ഇഷ്കിന്റെ ഖിബലയായ അള്ളാന്റെ മുത്തായ പ്രപഞ്ചത്തെ സൃഷ്ടിക്കപ്പെടാൻ കാരണഭൂതരായ മുത്തൊലി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമയുടെ മഹബത്തിന്റെ തിരുമുറ്റത്തേക്ക് കടന്നാൽ, ഇഷ്കിന്റെ പാലസിൽ കടന്നാൽ, മദ്ഹിന്റെ മധുരം നുകർന്നാൽ, റൗളയുടെ മദദിന്റെ അനുഭവസ്ഥനായാൽ, റസൂലുള്ളാന്റെ ലൈക്ക് കിട്ടിയാൽ, റസൂലുള്ളാന്റെ ശഫാഅത്ത് കിട്ടിയാൽ അവനെ കത്തിക്കാളുന്ന ഭീകരമായ നരകജ്വാല അശേഷം സ്പർശിക്കില്ല. അള്ളാഹുവേ, ന്യൂ ഇയർ ആഘോഷത്തിന്റെ പേരിൽ മുസ്ലിം ചെറുപ്പക്കാർ റോഡിലേക്ക് ഇറങ്ങി ചീറ്റലും പൊട്ടലുമായി ആക്രാന്തവും ആക്രോശവും ആരവവും ആർഭാടവും ആഭാസവുമായി ഈ രാത്രിയെ ദുഷിപ്പിക്കുമ്പോൾ മുത്തുനബിയുടെ മധുണ്ടെന്ന് കേട്ടപ്പോൾ ആ മധുവിന് വേണ്ടി വന്ന ഒരുപാട് ചെറുപ്പക്കാർ ദൂരെ നിന്ന് അടുത്ത് നിന്നായി കൂടിയവരാ. ഞങ്ങൾക്ക് ചേർന്നിരിക്കാൻ പറ്റിയ ചൂരും മണവും മദീനയാണ്, ഞങ്ങൾക്ക് ചേർന്നിരിക്കാൻ പറ്റിയ ചേരുവ മദീനയാണ്. ഈ രാവിൽ ഞങ്ങൾ ചേർന്നിരിക്കുന്നത് പടക്കം പൊട്ടിക്കാനല്ല, കത്തിക്കാനല്ല, തുള്ളാനല്ല, ബഹളം വെക്കാനല്ല. ഞങ്ങൾ അണഞ്ഞത് മദീനയുടെ പൂനിലാവിന്റെ മദ്ഹിന്റെ സ്നേഹത്തീരത്താണ്. റബ്ബുൽ ആലമീനേ, പാവങ്ങളായ ഞങ്ങള് നീ സ്വീകരിക്കണേ അല്ലാ.